മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Devadar government higher secondary സ്കൂളിലെ മുൻ പ്രധാനാധ്യാപികയായും ഇരുപത്തഞ്ച് വർഷം സുദീർഘമായ സേവനമനുഷ്ഠിച്ച് പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി സ്ഥലം മാറിപ്പോകുന്ന പി ബിന്ദുവിന് താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പൗരാവലി സ്നേഹാദരം നൽകി. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ഖാദർകുട്ടി അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് അഫ്സൽ കേവലം ഉപഹാര സമർപ്പണം നടത്തി. P Premanandan, Mujeeb Tanalur, P S Sahadevan, Ibrahim Tanur, V P Sasikumar, Vadakkayil Bappu, C V O Nasar, Shefeeq Tanur, Vijayan, T P Razak, P N Nawaz, G Asha, O P Sreemani എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.